പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യാനിരുന്ന ആശാവർക്കർമാരുടെ സമരപ്പന്തൽ ആദ്യമെത്തി പാലക്കാട് എംഎൽഎ. ആശാ സമരവേദിയിൽ ഒളിച്ചുകളി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും Rahul Mamkootathil എംഎൽഎയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തുറന്ന വേദിയിലേക്ക് നീങ്ങുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരത്തിന്റെ സമാപന സമ്മേളനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളതിനാൽ ആദ്യം പങ്കെടുക്കാൻ വിസമ്മതിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ ശേഷം സമരപ്പന്തലിലെത്തിയ വി.ഡി. സതീശൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിച്ച സമര പ്രതിജ്ഞാ റാലിയുടെ ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനായിരുന്നു. രാവിലെ സമരപ്പന്തലിലെത്തിയ Rahul Mamkootathil വി.ഡി. സതീശൻ എത്തുന്നതിന് തൊട്ടു മുമ്പ് വേദി വിട്ടു. അദ്ദേഹം വേദി വിട്ട ശേഷം മടങ്ങിയെത്തുകയും ചെയ്തു. സമരപ്പന്തലിലെത്തിയ രാഹുലിനെ കൈകൊടുത്തും സ്നേഹത്തോടെ പുറത്തു തട്ടിയുമാണ് എംഎൽഎ ആശമാർ വരവേറ്റത്. ആശമാരോട് രാഹുൽ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഒറ്റയ്ക്കാണ് രാഹുൽ സമരപ്പന്തലിലെത്തിയത്. നേതാക്കളോ യുഡിഎഫ് പ്രവർത്തകരോ ഒപ്പമുണ്ടായിരുന്നില്ല. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം നടക്കുന്നതിനാൽ രാഹുൽ തലസ്ഥാനത്തുണ്ടായിരുന്നു. എന്നാൽ നിയമസഭയിലെത്തിയിരുന്നില്ല. തന്നെ സംബന്ധിച്ച് ആശാവർക്കർമാരുടെ സമരം വൈകാരികതയുള്ള വിഷയമാണെന്നും എംഎൽഎ എന്ന നിലയിൽ നിയമസഭയിൽ ആദ്യമായി അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ആശാവർക്കർമാർക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നുമാണ് മാധ്യമങ്ങളെ കണ്ട രാഹുൽ പറഞ്ഞത്. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില പോലും വേതനമായി ആശമാർക്ക് ലഭിക്കുന്നില്ലെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ഈ പ്രതികരണത്തിന് ശേഷം രാഹുൽ സ്ഥലത്ത് നിന്ന് മടങ്ങി. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വേദിയിലേക്ക് എത്തിയത്. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആശമാരുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് വി.ഡി. സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിട്ടിയ 33 രൂപ നക്കാപ്പിച്ചയുമായാണ് ആശമാർ മടങ്ങുന്നതെന്നാണോ വിചാരിക്കുന്നത്? സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരും എന്നതിൽ സംശയമില്ല. ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ സമരം വേറെയില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ആശമാരുടെ തുടർ സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സതീശൻ വേദി വിട്ടു. ഇതിന് പിന്നാലെയാണ് രാഹുലിന്റെ മടങ്ങി വരവ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കിടെ തന്നെ സമരവേദിയിൽ നിന്ന് ആശമാർ ഇറക്കിവിട്ടെന്ന് വാർത്ത കണ്ടുവെന്നും അങ്ങനെയാണ് മടങ്ങി വന്നത് എന്നുമായിരുന്നു രാഹുലിന്റെ വിശദീകരണം. തന്നെ ആരും ഇറക്കിവിട്ടിട്ടില്ല. സമരവേദിയിൽ സംസാരിക്കാൻ ആശമാർ പറഞ്ഞിരുന്നു. ഇത് തന്റെ അമ്മമാരുടെ സമരമാണ്. അമ്മമാർ ഇറക്കിവിടില്ല, ഇറക്കിവിട്ടാലും പോകില്ലെന്നും രാഹുൽ പറഞ്ഞു. 265 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തി വന്നിരുന്ന രാപ്പകൽ സമരമാണ് ഇന്ന് അവസാനിപ്പിച്ചത്. മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ രണ്ടെണ്ണം ഒഴികെ എല്ലാം സർക്കാർ അംഗീകരിച്ച സാഹചര്യത്തിലാണ് പിന്മാറ്റം. തുടർ സമരങ്ങൾ ജില്ലകൾ കേന്ദ്രീകരിച്ച് നടത്താനാണ് തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രചരണത്തിനിറങ്ങാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് സമരസമിതി അറിയിച്ചു.